പിന്നെ ചോദിക്കുക ഹോട്ടലിൽ വന്നക്കോ എന്തിനു പെട്ടി കൊണ്ടുവന്നു എന്നുള്ളത് അടുത്ത ചോദ്യം പിന്നെ ഹോട്ടലിൽ ഇടാനുള്ള ഉടുപ്പൊക്കെ ഒരു കൈപ്പിടിച്ചു പറ്റുമോ ഇനി അടൂരിലെ ജനതയോടൊന്നും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല നിങ്ങൾ തയ്യാറായി നിന്നോ നിങ്ങൾ ഒരുങ്ങി നിന്നോ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചോ പത്തനംതിട്ട ജില്ലയിലെ അഞ്ചിൽ അഞ്ച് സീറ്റും ഇത്തവണ നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്നുള്ളത് പിടിച്ചിരിക്കുന്നുള്ളത് വേറെ പാടില്ല നമ്മൾ എവിടെയാ മീറ്റിംഗ് ലെവലോട് ലെവലോടുകള് ചോദിക്കാൻ പറ്റൂഷ്ടേ എന്നിട്ട് പറയാൻ പണമാണ് സംബന്ധിച്ച് ചോദിക്കുമ്പോ പറയുന്നത് എന്താ ആളുകൾക്ക് പെൻഷൻ കൊടുത്തോ പിണറായി സർക്കാരിന്ന് ചോദിച്ചാ ഇവര് ചോദിക്കുന്നത് രാഹുൽ രാവിലെ ഇട്ട് ഷട്ടലില്ലല്ലോ രാത്രി ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ക്ഷേമനിധിയിലേക്ക് പൈസ കൊടുത്തതിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങളേക്ക് കൊടുത്തോ എന്ന് ചോദിച്ചാൽ അപ്പൊ അവര് പറയുന്നതില്ലവൻ്റെ പെട്ടിയിൽ എന്തായിരുന്നു എന്നുള്ളതാണ് നാൽപ്പത് രൂപക്ക് പെട്രോൾ ഉണ്ടോ ഡീസൽ ഉണ്ടോ നാനൂറ് രൂപക്ക് ഗ്യാസ് ഉണ്ടോ എന്ന് ചോദിച്ച അപ്പൊ മറ്റേ നേതാവ് ആ അതന്നെ എല്ലാത്തിനും ഉത്തരവിടുന്നത് കൃത്യമായിട്ടുണ്ട് എനിക്കൊന്നും ഞാനിങ്ങനെ സൂചന പറഞ്ഞാൽ ഉത്തരം ഉത്തരവിടുന്ന വരും അപ്പൊ അടുത്തത് പറയുന്നത് എന്താ അത് പറയുമ്പോ പറയുന്നത് എന്താ അവൻ എന്തിനാ ഈ കാർ ചെയ്ത് ഇറങ്ങിയിട്ട് വേറെ കാറിൽ കയറി ഭയങ്കര ദുരൂഹതയാ വേറൊരു കാറിൽ കയറി അന്നാ വേറൊരു കാർ എന്തിയാളാലോചിച്ച് നോക്കണം ഒരു വണ്ടിന്ന് ഇറങ്ങിട്ട് എന്റെ വണ്ടി കയറാൻ പാടില്ല ഇവന് കുപ്പായം മാറ്റാൻ പാടില്ല പിന്നെ ചോദിക്കുക ഹോട്ടലിൽ വന്നപ്പോ എന്തിനു പെട്ടി കൊണ്ടുവന്നു എന്നുള്ളത് അടുത്ത ചോദ്യം പിന്നെ ഹോട്ടലിൽ ഇടാനുള്ള ഉടുപ്പൊക്കെ ഒരു കുന്തത്തിൽ കൊർത്ത് വെച്ചിട്ട് അത് കൈ പിടിച്ച് നടക്കാൻ പറ്റുമോ ഞാൻ കുന്തം എന്നുള്ളത് വേറെ ഒന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാൽ ഞങ്ങൾ ആകിനൊക്കെ എത്തിയത് അതില് അങ്ങനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ഞങ്ങൾ എന്നെ തെറ്റിദ്ധരിപ്പിക്കും ഹോട്ടലില് താമസിക്കാൻ വരുന്നവര് ഡ്രസ്സും കൊണ്ട് എങ്ങനെയാ പിന്നെ ഹോട്ടലിൽ താമസിക്കുന്നു എങ്ങനെയാ പോകുന്നു ഇത് മുഴുവൻ എന്തിനേലും കോർത്തു വെച്ചിട്ട് കയ്യില് പിടിച്ചൊന്നി നടക്കാൻ പറ്റൂ അല്ലെങ്കിൽ തലച്ചോടായിട്ട് കൊണ്ട് നടക്കാൻ പറ്റൂ ഇന്നിപ്പതാ വാർത്ത വരുന്നു ഇപ്പൊ രാഹുൽ തന്നെ വിളിച്ചിട്ട് അതിനെ തിരുത്തി ഞങ്ങളെ അവിടെ പോയപ്പോ പ്രശ്നമുണ്ടായി ഞങ്ങൾക്ക് കിട്ടിയത് ഒരു പെണ് പക്ഷെ വാർത്തകൾ വരുന്നു സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് രാഹുലിന് ഒരു നീല പെട്ടി കൊടുത്തു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടൊന്നുമില്ല ഞാൻ വാർത്ത കൊടുത്തതിന് ഉദ്ദേശിച്ചത് യുവമാരുടെ പെട്ടിയെ സ്പീക്കർ വരെ ട്രോണി എന്നുള്ളതാണോ വരുത്താൻ എന്നാണ് എന്റെ സംശയം ആലോചിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ വേണ്ടേ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് എന്തെങ്കിലും പറയാൻ വേണ്ടേ തെരഞ്ഞെടുപ്പില് ഞങ്ങളുടെ ഭൂരിപക്ഷം പതിനായിരത്തിന്റെ വേലയാവും ഞങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നീട്ടിയത് അപ്പൊ മുഖ്യമന്ത്രിയുടെ എല്ലാ പരിപാടികളും പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു ബി കെ ഓർമ്മയില്ലേ ഏഴാം തീയതി എട്ടാം തീയതി ആയിട്ട് പ്രസിഡന്റ് അഞ്ച് സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കും ആ അഞ്ച് പരിപാടികളും ക്യാൻസൽ ചെയ്തു ഞങ്ങൾക്ക് അപ്പൊ ഒരു ടെൻഷനായി ദൈവമേ അത് ക്യാൻസൽ ചെയ്തു എന്ന് പറയുമ്പോഴാണ് നമുക്കൊരു ടെൻഷൻ അത് നടക്കണേന്നായിരുന്നു നമ്മുടെ പ്രാർത്ഥന ഉദ്ദേശിച്ച് ഭൂരിപക്ഷത്തിലേക്ക് കാര്യങ്ങൾ വരുവോ പിന്നെന്തോ ഭാഗ്യത്തിന് പുള്ളി തെരഞ്ഞെടുപ്പിന്റെ അവസാനം പതിനാറ് പതിനേഴ് തീയതികളിലായി ആ അഞ്ച് സ്ഥലങ്ങളിൽ വന്ന് പ്രസംഗിച്ചു അവിടെയൊക്കെ നമുക്ക് നല്ല വോട്ടും കിട്ടി എന്നുള്ളതാണ് ഇനി ഭൂരിപക്ഷത്തിലേക്ക് എത്തുമ്പോ അത്രത്തോളം അത്രത്തോളം ജനവിരുദ്ധമായ ഒരു ഭരണകൂടമായിട്ട് ഇവർ മാറിയിരിക്കുന്നു ഇനി അടൂരിലെ ജനതയോടൊന്നും ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല നിങ്ങൾ തയ്യാറായി നിന്നോ നിങ്ങൾ ഒരുങ്ങി നിന്നോ താഴെത്തട്ടിലെ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചോ പത്തനംതിട്ട ജില്ലയിലെ അഞ്ചിൽ അഞ്ച് സീറ്റും ഇത്തവണ രാഷ്ട്രീയമായി നമ്മൾ എടുക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനവും ജനങ്ങളുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനിവാര്യതയുമാണ് ഒരു തെരഞ്ഞെടുപ്പ് മത്സരിക്കും ഇച്ചിരി ഒന്ന് ബി ജെ പി സി പി എമ്മിനെ ലേശം ഒന്ന് സി പി എം ബി ജെ പി കുറ്റം പറയാം മുഖ്യമന്ത്രി പാലക്കാട് വന്ന് ഗോളടിക്കാൻ ശ്രമിച്ചത് എങ്ങനെയാ മുഖ്യമന്ത്രി പാസ് സ്വീകരിക്കുന്നത് കെ സുരേന്ദ്രന്റെ ആണ് സുരേന്ദ്രന്റെ പാസ് സ്വീകരിച്ചിട്ടാ മുഖ്യമന്ത്രി ഗോളടിക്കാൻ ശ്രമിക്കുന്നത് ഇവരൊക്കെ വർത്താനത്തിനും ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾക്കും പ്രസ്താവനകൾക്കും ഒക്കെ എന്തൊരു ഐക്യമായിരുന്നു എന്നറിയോ അതുപോലെ അവിടെ വേറൊരു സ്ഥാനാർത്ഥി നമ്മുടെ ഇടയിൽ നിന്ന് പോയായിരുന്നു അതിന്റെ സന്തോഷവും പറഞ്ഞറിയിക്കാൻ പറ്റും അറിയാലോ കാര്യങ്ങൾ ഒരു സ്ഥാനാർത്ഥി അപ്പുറത്തേക്ക് പോയി നമ്മളെ പറ്റി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു നമ്മുടെ സ്ഥാനാർത്ഥിയെ പറ്റി എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് അവർ വിചാരിച്ചു രാവിലെയും ഉച്ചക്കും വൈകുന്നേരം പത്രസമ്മേളനം നടത്തി നമ്മളെ നാലെണ്ണം പറഞ്ഞ ആ കാറ്റിൽ അങ്ങ് അങ് ഒലിച്ചുപോകുന്ന സീറ്റാണ് പാലക്കാട് അവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് മതേതര പ്രസ്ഥാനത്തിന്റെ തറവാടാണ് എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ജയമാണ് അവിടുത്തെ ജനത സമ്മാനിച്ചത് ഇപ്പൊ ഒരു കാര്യം അടൂർക്കാർക്കും ഉറപ്പിക്കാം കാസർകോട്ടുകാർക്കും ഉറപ്പിക്കാം തിരുവനന്തപുരംകാർക്കും ഉറപ്പിക്കാം കേരളത്തിന്റെ ജനകീയ പ്രശ്നങ്ങളിൽ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റവും കൃത്യമായി ചോദ്യം ചെയ്യാൻ ആർജവമുള്ള ഒരാൾ പ്രിയപ്പെട്ട വിഷ്ണു ഏട്ടന്റെയൊക്കെ കൂടെ ഇനി നിങ്ങളുടെ രാഹുൽ മാങ്കൂട്ടത്തിലും പാലക്കാടിൻ്റെയും കേരളത്തിന്റെയും ശബ്ദമായി നിയമസഭയിൽ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട അയാൾ ആർജവത്തോടെ കാര്യങ്ങൾ ചോദിക്കാൻ കഴിവുള്ള ആർജവുമുള്ളൊരു ചെറുപ്പക്കാരൻ ജനകീയ ഇടപെടലുകൾ നടത്താൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വീട്ടിൽ നിന്ന് രാവിലെ അഞ്ചര മണിക്ക് പോലീസ് വളഞ്ഞിട്ട് വല്ല തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ വാതിലിൽ മുട്ടി തള്ളിപ്പുറ നകത്ത് കയറി അല്ലെ ബെഡ്റൂമിന്റെ വാതിൽ വരെ ഉള്ളിൽ പോയി മുട്ടി തുറന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി തടവറയിൽ അടക്കാൻ നിങ്ങൾ ജയിലിനകത്ത് കിട്ട കേരളത്തിന്റെ യുവജന സമര ആ പോലീസുകാരൻ അല്ലെങ്കിൽ ആ പോലീസുകാർ അവരിന് സല്യൂട്ട് കൊടുത്ത് കേരളത്തിന്റെ നിയമസഭക്കകത്തേക്ക് കയറ്റി വിടുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾ കാത്തിരുന്ന നിമിഷം തന്നെയാണ് എന്തിനാ പാവപ്പെട്ട ഒരു അമ്മമാരുടെ പെൻഷന്റെ കാര്യം പറഞ്ഞ് നടത്തിയ ഒരു സമരത്തിന്റെ പേരിൽ അന്നത്തെ ദിവസം തലേ ദിവസം തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾപ്പെടെയുള്ള പൊതുവേദികൾ നിന്നിരുന്ന ഒരു ചെറുപ്പക്കാരന് പോലീസിന്റെ മുമ്പിൽ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരെ ചെന്നിരുന്ന ഒരു ചെറുപ്പക്കാരന് അമ്മയും പെങ്ങളും മാത്രം താമസിക്കുന്ന ഒരു വീടിനകത്തേക്ക് പുലർച്ചെ വന്ന് ഇരച്ചുകേറി കള്ളന്മാരെ കൊടും ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യണ്ട എന്ത് ധിക്കാരമായിരുന്നു കേരളത്തിലെ പോലീസ് കാണിച്ചതെങ്കിൽ അതിനുൾപ്പെടെയുള്ള മറുപടിയാണ് പാലക്കാട്ട് ജനങ്ങൾ ഈ കേരളത്തിന് വേണ്ടി നൽകിയത് ആ പിടിച്ചുകൊണ്ടുപോയതിനൊക്കെ കണ്ടോൺമെന്റ് സ്റ്റേഷനിലും തിരുവനന്തപുരത്തും പരിസര പ്രദേശത്തും ഒക്കെ ഉണ്ടാവും അവനൊക്കെ ഇനി രാഹുൽ മാങ്കുട്ടത്തിലെ എം എൽ എ ഒന്ന് സല്യൂട്ട് ചെയ്തിട്ടായിരിക്കും അകത്തേക്ക് കടത്തിവിടുക എന്നുള്ള കാര്യത്തിന് സംശയം വന്ന് രാഷ്ട്രീയത്തിനെതിരായിട്ട് ഇവിടുത്തെ അനുഭവിച്ച വേദന എത്രയാ ആ കുടുംബത്തിന്റെ വേദന കണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായ പ്രയാസം എത്രയാ നവീൻ ബാബു എന്ന് പറയുന്ന സത്യസന്ധനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ഈ മണ്ണിൽ നിന്ന് സർക്കാർ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ഭാഗമായി പല ജില്ലകളിൽ ജോലി ചെയ്ത് അവസാനം അവനവന്റെ നാട്ടിലേക്ക് ഫർ ആയി വന്നു എന്നറിഞ്ഞിട്ട് ഒരു ട്രാൻസ്ഫർ കിട്ടിട്ട് എന്റെ അച്ഛൻ ഞങ്ങളോടൊപ്പം വീട്ടിലുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച രണ്ട് പെൺമക്കൾ എന്റെ ഏട്ടൻ എന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഒരു ഭാര്യ റെയിൽവേ സ്റ്റേഷനിലെ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ ചെന്നിട്ട് ട്രെയിൻ ഇറങ്ങുന്നവരുടെ മുഖത്തേക്ക് നോക്കുമ്പോ ആദ്യം ഇറങ്ങിയത് അച്ഛനല്ല തൊട്ട പുറകിൽ ഉണ്ടാവുമായിരിക്കും അപ്പുറത്തെ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കും വേറെ ഡോറിൽ നിന്ന് ഇറങ്ങുമായിരിക്കും ഇറങ്ങി നിന്നിട്ടുണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ പ്ലാറ്റ്ഫോമിൽ അച്ഛനെ തെരഞ്ഞു കാണാതെ അച്ഛൻ ഉറങ്ങിപ്പോയെന്ന് അച്ഛന്റെ ഫോണിൽ വിളിച്ചു കിട്ടാതെ അച്ഛൻ വീട്ടിലേക്ക് വരുന്നതും ഇനിയുള്ള ദിവസങ്ങളിൽ അച്ഛനോടൊപ്പം സമയം ചെലവഴിക്കുന്നതും അച്ഛനോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതും അച്ഛനോടൊപ്പം കുടുംബം ഒന്നായി ആ വീട്ടിൽ അന്തി ഉറങ്ങുന്നതും സ്വപ്നം കാത്തു കണ്ട് കിടന്നിരുന്ന രണ്ട് പെൺമക്കൾ അച്ഛനെ ചുമരിൽ ഒരു ചിത്രം മാത്രമായി കാണേണ്ട അവസ്ഥയിലേക്ക് തള്ളിവിട്ട അധികാരത്തിന്റെ അഹന്തക്കെതിരെ ഇതുകൊണ്ടും തീരുന്നില്ല വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും ഈ നാട്ടിലെ ജനതയെടുക്കുന്ന ആർജവത്തോടു കൂടിയുള്ള തീരുമാനങ്ങളായിരിക്കണം അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണേണ്ടത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്തൊരു വേദനയാണ് ആ കുടുംബം തിന്നി വന്നത് എത്ര പ്രയാസത്തോടെയാണ് ആ കുടുംബം ഇന്നും ജീവിക്കുന്നത് അവർക്ക് ട്രാൻസ്ഫർ കിട്ടിയത് ആ കുടുംബത്തിലേക്കോ വീട്ടിലേക്കോ നാട്ടിലേക്കോ അല്ല എന്നുള്ളത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ നാളെ മുതൽ ജീവനോട് ഒരു റെയിൽവേ സ്റ്റേഷനിലും എൻ്റെ അച്ഛൻ വന്ന് ഇറങ്ങില്ല എന്ന് അതിലേതെങ്കിലും മക്കളിൽ രണ്ട് പെൺകുട്ടികൾ ആരെങ്കിലും ചിന്തിച്ചോ ഇനി വീട്ടിലെ ഭക്ഷണം ആ ഏഷ്യന് കൊടുക്കാമെന്ന് വിചാരിച്ച ഭാര്യ ചിന്തിച്ചോ അധികാരത്തിന്റെ അഹന്ത ബാധിച്ച അധികാരത്തിന്റെ അഹന്ത ബാധിച്ച ഈ ഭരണകൂടത്തെ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് വെറുതെ വിടാൻ സാധിക്കൂ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കൂ ഇനി കേരളത്തിലെ ജനങ്ങൾക്ക് കൈയും കണ്ണും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കൂ ഈ ജില്ലയിലാണ് ആ കുടുംബമാവേദന അനുവദിച്ചത് ഈ ജില്ലയിൽ നിങ്ങളുടെ കണ്മുന്നിലാണ് നിങ്ങളുടെ മൂക്കൻ തുമ്പിലാണ് നേരിട്ടത് കണ്ടവരാണ് നിങ്ങൾ നേരിട്ട് അനുഗ്രഹിച്ചവരാണ് നിങ്ങൾ അതുകൊണ്ട് തന്നെ മറ്റെവിടത്തെക്കാളും മറ്റെവിടത്തെക്കാളും ഈ നാട്ടിലെ ജനത അവരുടെ ഉള്ള് ഇതിന്റെ പേരിൽ പടഞ്ഞിട്ടുണ്ടാകും പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു നിങ്ങൾക്കറിയാം ബി ജെ പിയിൽ നിന്നൊരാള് പാർട്ടി വിട്ട് വന്നു ബി ജെ പിയിൽ നിന്നൊരാൾ പാർട്ടി വിട്ടു വരുമ്പോ അയാൾ പാർട്ടി വിടുന്നു എന്നുള്ള വാർത്തകൾ വന്നപ്പോ പ്രതികരിച്ച എ കെ ബാലതകളെ കണ്ടതാൻ പറയാ പറയാ നല്ല നല്ല ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ക്ലിയർ ക്ലിയർ ആണ് ആണ് നമ്പർ കോമറേഡ് ും പിന്നെ ദാർശനികമായി കെ ബാലന്റെ വാക്കുകളുമായി ഒത്തുപോകാൻ കഴിയുന്ന ഒരു മനസ്സല്ല ആ ചെറുപ്പക്കാരനുള്ളത് വേറെ രാജേഷിന്റെയും അളിയന്റെയും പ്രസ്താവനകൾ എന്താ വന്നത് എം ബി രാജേഷിന്റെ പ്രസ്താവന വന്നത് എന്താ ഒരു മാറ്റം വന്നാൽ ഉൾക്കൊള്ളാൻ ഞങ്ങൾ തയ്യാറാണ് ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചും പ്രസംഗിച്ചും വാതിലും തുറന്നിട്ടവന്റെ വാതിലത്തൂടെ അല്ല ഇന്ത്യ മഹാരാജ്യത്തിന്റെ മതേതര പ്രസ്ഥാനത്തിന്റെ വാതിൽ തുറന്നിട്ടാണ് സന്ദീപ് വാര്യൻ ചെറുപ്പക്കാരൻ്റെ ഉപേക്ഷിച്ച് നമ്മളോടൊപ്പം കടന്നു വന്നത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്